മലയാളി പ്രേക്ഷകരുടെ ഇടയിലെ പ്രശസ്തമായൊരു താരകുടുംബം ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ആദ്യമുള്ള ഒരു ഉത്തരമാണ് മല്ലിക സുകുമാരൻ്റെ കുടുംബം. മല്ലിക തൊട്ട് സുകുമാരനും അങ്ങ് വരെ ഇപ്പോൾ പ്രാർത്ഥനയും നക്ഷത്രയുമൊക്കെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരാണ്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന ഇവരുടെ ഓണാഘോഷ ചിത്രങ്ങളിൽ സുപ്രിയയെ കാണാത്തത് പരാതിയായി പ്രേക്ഷകർ പറയുന്നു. എല്ലാവരും ഉണ്ടായിരുന്നു, സുപ്രിയ എവിടെ പോയെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. അതിനുള്ള ഉത്തരം ഇന്നലെയാണ് പുറത്തു വന്നത്. Mumbai യിലെ പുതിയ വീടിൻ്റെ പാലുകാച്ചും അതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളുമായിരുന്നു. ലാസ്റ്റ് മിനിറ്റിലെ തയ്യാറെടുപ്പായതുകൊണ്ട് തന്നെ സുപ്രിയ Mumbai യിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സുപ്രിയയ്ക്ക് എത്താൻ സാധിക്കാത്തത് പ്രേക്ഷകർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ആയപ്പോൾ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കാരണം സുപ്രിയ എത്താത്തത് ഇപ്പോൾ Mumbai യിലെ വീടിൻ്റെ പാലുകാച്ചിൻ്റെ പിന്നാലെ ഓടിയത് കൊണ്ടാണെന്ന് പ്രേക്ഷകർ പറയുന്നു. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന് വേണ്ടിയുള്ള ഒരു ബിൽഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതെല്ലാം സുപ്രിയയുടെ കഷ്ടപ്പാട് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പൃഥ്വിരാജിൻ്റെ മാത്രമല്ല, പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ഇത്രയും വിപുലീകരിച്ചത് സുപ്രിയ വന്നതിന് ശേഷമാണ്. ശരിക്കും പറഞ്ഞാൽ സുപ്രിയ വന്നതിന് ശേഷം തന്നെയാണ് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ഉണ്ടായത്. അതുവരെ സുപ്രിയ ഒരു ജേർണലിസ്റ്റ് ആയിരുന്നു. പൃഥ്വിയുമായി വിവാഹം കഴിച്ചതിന് ശേഷമാണ് സുപ്രിയ പ്രൊഡക്ഷനിലേക്ക് എത്തിയത്. പ്രൊഡക്ഷൻ, ഡിസ്ട്രിബ്യൂഷൻ അങ്ങനെ പലതും പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിൻ്റെ കയ്യിലൂടെ ഭദ്രമായി കടന്നുപോയിട്ടുണ്ട്. ഹിറ്റ് സിനിമകൾ മാത്രം മലയാളി പ്രേക്ഷകർക്ക് നൽകിയ ഒരു പ്രൊഡക്ഷൻ കമ്പനി കൂടിയാണ് Prithviraj Sukumaran പ്രൊഡക്ഷൻ. ഇപ്പോൾ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന സുപ്രിയ തന്നെ സ്വന്തമാക്കിയിരിക്കുകയാണ് മുപ്പത് കോടിയുടെ ഏറ്റവും ആഡംബര വില്ല. പ്രേക്ഷകരെല്ലാം ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണ് സുപ്രിയയെ. ഓണം പോലും നാട്ടിൽ ആഘോഷിക്കാൻ പറ്റാതിരിക്കുകയായിരുന്നു സുപ്രിയ. തൻ്റെ അച്ഛൻ പോയതിനു ശേഷം താൻ ഓണങ്ങളൊന്നും ആഘോഷിക്കാറില്ല. കുഞ്ഞിൻ്റെ പിറന്നാൾ മാത്രമാണ് ആഘോഷിക്കാറ്. ആനിവേഴ്സറി പോലും ആഘോഷിക്കാറില്ല. അതുകൊണ്ടാണ് ഓണത്തിന് നാട്ടിലെത്താത്തത്. അമ്മയില്ലാത്തതുകൊണ്ട് തന്നെ കുഞ്ഞിനെ വിടാനും പറ്റിയില്ല. അതുപോലെ ഷൂട്ടിംഗ് തിരക്കുകളിൽ നിന്ന് ഇടയ്ക്ക് ബ്രേക്ക് എടുത്താണ് പൃഥ്വിരാജ് ഓടിയെത്തിയത്. അതുകൊണ്ട് പൃഥ്വിരാജിന് വന്ന് കൂട്ടിക്കൊണ്ടു പോകാനുള്ള സാവകാശവും ഉണ്ടായിരുന്നില്ല. എല്ലാം കൊണ്ട് തന്നെ സുപ്രിയയ്ക്ക് നാട്ടിലെ ഓണം മിസ്സായി. അതിൻ്റെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. പക്ഷേ എന്ത് കാര്യം, അതിമനോഹരമായ വീടല്ലേ അവിടെ ഉണ്ടാക്കിയത്. എല്ലാം സുപ്രിയയുടെ മിടുക്ക് തന്നെയാണ്. ഓണത്തിന് വരാത്തതിൻ്റെ പേരിൽ മല്ലികാമ്മയ്ക്ക് ചെറിയ പരിഭവം കാണുമായിരിക്കും. എന്നാൽ Mumbai യിലെ ഫ്ലാറ്റ് കണ്ടപ്പോഴേക്കും ആ പരിഭവമെല്ലാം മാറിയിട്ടുണ്ടാകും. കാരണം പ്രേക്ഷകരെല്ലാം വിസ്മയിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സുപ്രിയയും പൃഥ്വിരാജും മുപ്പത് കോടിയുടെ ഏറ്റവും വലിയ വീട് സ്വന്തമാക്കിയിരിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ താരം തന്നെയാണ് സുപ്രിയ. അക്ഷരാർത്ഥത്തിൽ അങ്ങനെ തന്നെ പറയാം. അതാണ് പ്രേക്ഷകരും എപ്പോഴും പറയാറുള്ളത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന സുപ്രിയയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അങ്ങനെ തന്നെയാണ്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ സുപ്രിയയുടെ വിശേഷങ്ങൾ വൈറലാകുമ്പോൾ ഓണത്തിന് സുപ്രിയ വരാത്തതിൽ പരാതിയുണ്ടെങ്കിലും ഇപ്പോൾ എന്തുകൊണ്ടാണ് സുപ്രിയ വരാത്തതെന്ന് മനസ്സിലായി. എന്നാൽ ആ മനസ്സിലായതിനു ശേഷം ഞങ്ങൾക്ക് പരാതിയില്ല കേട്ടോ, സുപ്രിയ ഇത്രയും തിരക്കിലായിരുന്നുവെന്ന് ഇപ്പോഴാണ് അറിഞ്ഞതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്തായാലും പൂർണിമയുടെ പുതിയ വീട്ടിലേക്ക് സുപ്രിയ ഇതുവരെ എത്താത്തതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. സ്വന്തം വീടിൻ്റെ പണിത്തിരക്കിൽ തന്നെയാണ് എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.